Hi friends, welcome back to our channel AKG vlog. ഇത് ഞങ്ങൾ വയനാട്ടിൽ കൽപ്പറ്റയിൽ ഒരു ഹൗസ് വാമിങ്ങിന് പോവുകയാണ് കേട്ടോ. എന്റെ വീടിന്റെ അടുത്തുള്ള നൈബറുടെ ഹസ്ബൻഡിന്റെ അനിയന്റെ പൊരേക്കൂടലാണ്. ഞങ്ങളെ ഭാഷയിൽ പറഞ്ഞാൽ പൊരേക്കൂടൽ, വീട്ടുകൂടൽ എന്നൊക്കെ പറയും. ഇവിടെ രാമനാട്ടുകര ഭാഷയിൽ പറയുകയാണെങ്കിൽ കുടിയിരിക്കൽ എന്ന് പറയും. ഇനി നിങ്ങളവിടെ എങ്ങനെയാണ് പറയാന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാമനാട്ടുകരയിൽ നിന്ന് പ്രൈവറ്റ് ബസ്സിൽ കയറി കോളേജ് വഴിയാണ് പോണത്. കോളേജിൽ നിന്ന് ഞങ്ങൾക്ക് വീണ്ടും മാറി കയറണം. മൂഴിക്കലാണ് ഇറങ്ങേണ്ടത്. അങ്ങനെ ഞങ്ങൾ മൂഴിക്കൽ വെയിറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അനിയൻ കാറും കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മൂഴിക്കൽ ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് ഓട്ടോ സ്റ്റാൻഡിന്റെ അടുത്താണ് നിൽക്കണത്. പിന്നെ എന്റെ കയ്യിൽ ഹാൻഡ് ബാഗ് രണ്ട് സൈഡ് ഇടുന്ന ബാഗാണ് കേട്ടോ. ഹാൻഡ് ബാഗാണ്, രണ്ട് സൈഡ് ഇടുന്ന ബാഗാണ്. അതിൽ വെള്ളവും കുടയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അനിയൻ വന്നു. 9:10 ആയപ്പോഴാണ് അനിയൻ അവിടെ എത്തിയത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് രാവിലെ ഒരു 8 മണിക്കാണ് കേട്ടോ. 8:05 ബസ്സിനാണ് ഇറങ്ങിയത്. അങ്ങനെ കാറ് കയറിയപ്പോഴാണ് അനിയത്തി ഉണ്ടായിരുന്നത്. അവൾ മൂക്ക് കുത്തിയത് അറിഞ്ഞത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ മോന് നന്ദൂസാണെങ്കിൽ കണ്ടപാട് വലിയ ലോഹിയൊന്നുമില്ല കേട്ടോ. കണ്ടിട്ടൊരു 5 മിനിറ്റ് നമ്മളായിട്ടൊന്ന് മിങ്കിൾ ചെയ്യണമെങ്കിൽ നല്ല കമ്പനിയാണ്. അങ്ങനെ ഞങ്ങളിതാ എത്തിയിരിക്കുന്നത് നമ്മുടെ കൊടുവള്ളി ഭാഗമാണ് കേട്ടോ. ഈ കാണുന്നത് കൊടുവള്ളി ഭാഗമാണ്. നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി സ്റ്റൈലിങ് വീടുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളിതാ ഇപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ വയനാട് അടിവാരം ഭാഗത്താണ്. ഞാൻ ഒരുപാട് നേരമൊന്നും ഇങ്ങനെ ട്രാവലിംഗ് ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ അങ്ങനെ ഓടിക്കണത്. ഇതിപ്പം വയനാട് ഞങ്ങൾ ചുരം കയറുവാണ്. കണ്ടില്ലേ, KSRTC ബസ്സാണ് കേട്ടോ. അപ്പോൾ ചുരമാണ്, ചുരം കയറുവാണ്. അപ്പോൾ ചുരം കയറുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു ചുരം കയറുക എന്ന് പറയുന്നത്. പിന്നെ മോൻ ചെറുത് അമ്മയുടെ അടുത്തുണ്ടായിരുന്നു കേട്ടോ, ഉറങ്ങിപ്പോയിണ്ടായിരുന്നു. നല്ല വ്യൂ ആണ് കേട്ടോ അവിടെ നിന്ന് ചുരം കയറി കഴിഞ്ഞാൽ കാണാനായിട്ട് നല്ല വ്യൂ ആണ്. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ആരെങ്കിലും കൊടുവള്ളി, അതുപോലെ ഈങ്ങാപ്പുഴ, അടിവാരമൊക്കെ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഞങ്ങളിതാ ചുരം കയറി നമ്മുടെ എട്ടാമത്തെ വളവോ 9 വളവെങ്ങാനും ഉണ്ട് കേട്ടോ. 9 വളവ് തന്നെയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ എട്ടാമത്തെ വളവ് സമയത്താണ് കുറേ കുരങ്ങന്മാർ അവിടെ ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പം മഴക്കാലമായതുകൊണ്ടാണ് അവരൊക്കെ അവിടെ പുറത്തേക്ക് ഇറങ്ങിയെന്നുള്ളത്. പിന്നെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ വെള്ളച്ചാട്ടങ്ങൾ. പിന്നെ ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് എത്തി. അവിടെ എത്തിയപ്പം ഞങ്ങൾ താഴോട്ടേക്ക് നോക്കി കുറച്ച് അവിടെ നിന്നു കേട്ടോ. ഞങ്ങൾ വന്ന വഴിയാണ് അതാ ആ ഒരു പള്ളി കണ്ടില്ലേ, ആ പള്ളി ഞങ്ങൾ വരുന്ന വഴിയാണ് കേട്ടോ. അത് അവിടുന്ന് കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മുടെ താജ്മഹലൊക്കെ ഇല്ലേ, അതുപോലെ ഉണ്ടായിരുന്നു കാണാനായിട്ട്. അവിടെ നിന്ന് നോക്കുമ്പം എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. കണ്ടില്ലേ. പിന്നെ ആരെങ്കിലും ഇതുവഴി പോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി പോവാത്തവരുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടും നിങ്ങൾ ചുരമൊക്കെ കയറി കഴിഞ്ഞ് ഇതേപോലെ ഒന്ന് ഏറ്റവും മേത്തിലെത്തിയതിന് ശേഷം നിങ്ങൾ അവിടെ നിൽക്കാറോ അല്ലെങ്കിൽ വണ്ടിയിലാണെങ്കിലോ ഒക്കെ ഒന്ന് നിർത്തിയിട്ട് ഒന്ന് താഴത്തേക്ക് നോക്കുക കേട്ടോ. നല്ല വ്യൂ ആണ്, അടിപൊളിയാണ്. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു വ്യൂ. അങ്ങനെ ഞങ്ങളൊരു 10 മിനിറ്റോളം അവിടെ നിന്ന് വ്യൂ ഒക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ച് കാറിൽ കയറി യാത്ര തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വയനാട്ടിലെത്തിയിട്ടോ. ഞങ്ങൾ welcome to വയനാട് കഴിഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ഹൗസ് വാമിങ്ങിൻ്റെ വീട്ടിലെത്തി. ഇവിടെ സ്ഥലത്തിൻ്റെ പേര് ചേനംകൊല്ലി എന്നാണ് കേട്ടോ. അത് കല്പറ്റ പാറയ്ക്കലിൻ്റെ അടുത്തായിട്ടാണ് ഈ ചേനംകൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട്. അങ്ങനെ ഇതാണ് ആൾ കേട്ടോ, ഞങ്ങളുടെ മോനി, എൻ്റെ neighbour Moni and my friend. അങ്ങനെ ഇവളുടെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ പുരക്കൂടലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് അവൾക്കെടുത്ത് കൊടുത്തു അനിയെ. അങ്ങനെ ഇതാണ് വീട്. വീടിൻ്റെ അവിടെ നിൽക്കുന്നത് ഈ നീല സാരി അമ്മയാണ് കേട്ടോ, അവളുടെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. ഹസ്ബൻഡാണ് നമ്മൾ നേരത്തെ കണ്ടത്. അങ്ങനെ ചെന്ന പാടെ അവിടെ പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വെള്ളം ഉണ്ടായിരുന്നു, പച്ച കളറുള്ള വെള്ളവും സാധാ വെള്ളവും. ഞാൻ സാധാ ആണ് എടുത്തത്. അനിയനും മോനും ഹസ്ബൻഡും പച്ച കളർ വെള്ളമാണ് കേട്ടോ കുടിച്ചത്. ഇത് മോനിയുടെ ഹസ്ബൻഡാണ് വെള്ള. ഈ നീലയുടെ ഹൗസ് വാമിംഗ് ആണ് കേട്ടോ. പേര് എനിക്ക് ഓർമ്മയില്ല, ബോധിയേണ്ട അനിയനാണെന്നറിയാം. വൈഷു ഷാനി ഹൗസ് വാമിംഗ് ആണ്. അപ്പം മക്കളവിടെ ഇരുന്നിങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വൈഷു ഷാനി ഹൗസ് വാമിംഗ് ആണെന്നാണ് അവർ പറഞ്ഞത്. വൈഷു ആണ് അനിയൻ്റെ പേരെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി നമുക്ക് വീടൊക്കെ ഒന്ന് ചുറ്റിയടിച്ച് കാണാം. പിന്നെ ഈ ഭാഗത്ത് ഉള്ളവരും അതുപോലെ ഈ ഭാഗത്തൊക്കെ വന്നവരും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. മുകളിൽ 2 റൂമും താഴെ 2 റൂമുമാണ്. മുകളിലത്തെ നിലയിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഓപ്പൺ കിച്ചണാണ്.
അങ്ങനെ ഞങ്ങൾ വീടൊക്കെ ചുറ്റിയടിച്ച് കണ്ടതിന് ശേഷം സിറ്റൗട്ടിൽ കുറച്ച് നേരം ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു കൃഷ്ണ വിഗ്രഹം ഉണ്ടായിരുന്നു. നന്ദൂസ് അത് പോയിട്ട് ഇമ്പോർട്ട് എന്ന് പറഞ്ഞ് തൊഴുവാണ്. ഇതാണ് ബോധിയേട്ടൻ അനിയന്റെ മോള്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് മോനിയുടെ അമ്മയും അച്ഛനും വന്നത്. അപ്പോൾ ഞങ്ങൾ അവരുമായിട്ട് കുറച്ച് നേരം ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഫുഡ് സെക്ഷനിലേക്ക് പോയി നേരെ. അവിടെ നോൺ വെജും വെജും ഉണ്ടായിരുന്നു. അമ്മ വെജിറ്റേറിയൻ ആണ്, ഞങ്ങൾ നോൺ വെജാണ് കേട്ടോ എടുത്തത്. അമ്മ ചോറും സാമ്പാറും പപ്പടവും ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ നെയ്ച്ചോറും ചിക്കൻ കറിയും സാലഡും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അതാണ് കഴിച്ചത്. നല്ല ഫുഡായിരുന്നു, അടിപൊളി ടേസ്റ്റി ഫുഡ് തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഫുഡൊക്കെ കഴിച്ച് പന്തലിൽ വന്നിരുന്നു. കുറച്ച് നേരം ഞങ്ങൾ അങ്ങനെയൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോവാനുള്ള തയ്യാറെടുപ്പിലായി. കാരണം തിരിച്ചൊരു 3-4 മണിക്കൂർ യാത്രയുണ്ട്. അങ്ങനെ ഞങ്ങൾ അനിയനോട് യാത്രയൊക്കെ പറഞ്ഞിറങ്ങുകയാണ്. പിന്നെ അവരുടെ വൈഫിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പോവാൻ നേരത്താണ് ഞങ്ങൾ അവരുടെ വൈഫിനെ കണ്ടത്. ഇതാ ഈ സെറ്റ് സാരിയാണ് കേട്ടോ അവരുടെ വൈഫ്. അങ്ങനെ അവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. പിന്നെ എന്റെ പ്രസന്റേഷനിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്തരം വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.